മഴയിൽ കുതിർന്ന് ജില്ലാതല സുബ്രതോ മുഖർജി ഫുട്ബോൾ ടൂർണമെന്റ്. പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിലായിരുന്നു കനത്ത മഴക്കിടയിലും മത്സരം പൊടിപൊടിച്ചത്. പാലക്കാട് ജില്ലാതല സ്കൂൾ സുബ്രതോ മുഖർജി ഫുട്ബോൾ ടൂർണമെന്റ് വ്യാഴാഴ്ച രാവിലെ മുതൽ പട്ടാമ്പി ഗവൺമെന്റ് കോളേജ് ഗ്രൗണ്ടിൽ ആരംഭിച്ചു. അതിരാവിലെ തന്നെ ഗ്രൗണ്ടിലെത്തിയ മത്സരാർത്ഥികൾക്ക് കാണാനായ കാഴ്ചയാണിത്. മഴയിൽ ഗ്രൗണ്ട് നിറയെ വെള്ളം. പിന്നീട് കാത്തിരിപ്പായിരുന്നു മഴ തോരാൻ. മത്സരം മാറ്റിവെക്കാൻ നിർവാഹമില്ലാതെ അധികൃതർ. ഇതിനിടെ ചെറിയ മുറുമുറുപ്പുകൾ ഉയർന്നു. സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ദിവസം തന്നെ മത്സരം സംഘടിപ്പിച്ചതിന് പ്രതിഷേധത്തിന് ആക്കം കൂടാനായി മഴയും. കാത്തിരിപ്പിനൊടുവിൽ മഴ ശമിച്ചതോടെ മത്സരം തുടങ്ങി. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുമായി പതിനേഴ് ടീമുകളാണ് മത്സരിച്ചത്. ജൂനിയർ, സബ് ജൂനിയർ വിഭാഗങ്ങളിലായാണ് മത്സരം. നാളെയും മത്സരം തുടരും.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. ഏഷ്യൻ പെയിന്റ്സ്, ജോട്ടൻ, നാഷണൽ പെയിന്റ്സ് തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ്.